കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഭാര്യ മഞ്ജുഷയാണ് ഹർജി നൽകിയത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് ഹർജിയിൽ പറയുന്നു.
നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം കഴിഞ്ഞ മാസം kerala ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പത്നി മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിച്ചത്. നരഹത്യാ സാധ്യത മുൻനിർത്തി പോലീസ് അന്വേഷണം നടക്കുന്നില്ലെന്നും നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണെന്ന തീരുമാനത്തിലാണ് അന്വേഷണമെന്നും ഹർജിയിൽ പറയുന്നു. കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്ന് അന്വേഷിക്കുന്നില്ല. നിലവിലെ അന്വേഷണം തെറ്റായ ദിശയിലെന്നും സി ബി ഐ വരണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നിയമ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ്.
സുപ്രീം കോടതിയിലൊരു പ്രതീക്ഷയുണ്ടല്ലേ യഥാർത്ഥത്തിൽ?
ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന P P Divya A D M Naveen ബാബുവിനെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പ്രതിഷേധം ശക്തമായതോടെയാണ് ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചുവെങ്കിലും അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുടുംബം സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നത്. ജനം, ഡൽഹി.